എന്താണ് താമിർ ജിഫ്രിയുടെ കൊലപാതക കേസിൽ സംഭവിച്ചത് എന്നുള്ള കഴിഞ്ഞ 9 മാസത്തെ ഒരുപാട് മാധ്യമങ്ങൾ അധിക ദൂരം സഞ്ചരിക്കാത്ത ഈ വാർത്തയുടെ പിന്നാലെ ഓടിയ ഞങ്ങളുടെ വാർത്താ സംഘം അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഇന്ന് പുലർച്ചെയാണ് പ്രതികളെ CBI സംഘം വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്. കേസിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് വ്യക്തമാകുമെന്ന് ഉറപ്പു ലഭിച്ചിട്ടുണ്ടെന്ന് താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു. റിപ്പോർട്ടർ പുറത്തുകൊണ്ടുവന്ന നിർണായക തെളിവുകളാണ് കേസിൽ വഴിത്തിരിവായത്.
താനൂർ കസ്റ്റഡി കൊലപാതക കേസിലെ ഏറ്റവും നിർണായക നീക്കമാണ് ഇന്ന് CBI സംഘം നടത്തിയത്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസിലെ പ്രതികളെ അതീവ രഹസ്യമായി വീടുകളിലെത്തിയാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള CBI സംഘം അറസ്റ്റ് ചെയ്തത്. കേസിലെ ഒന്നാം പ്രതി താനൂർ പോലീസ് സ്റ്റേഷനിലെ സീനിയർ CPO Jinesh, രണ്ടാം പ്രതി പരപ്പനങ്ങാടി സ്റ്റേഷനിലെ CPO Albin Augustine, മൂന്നാം പ്രതി കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ CPO Abhimanyu, നാലാം പ്രതി തിരൂരങ്ങാടി സ്റ്റേഷനിലെ CPO Vipin എന്നിവരാണ് അറസ്റ്റിലായത്. അറസ്റ്റിൽ സന്തോഷം പങ്കുവച്ച കൊല്ലപ്പെട്ട താമിർ ജിഫ്രിയുടെ കുടുംബം ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് വ്യക്തമാകുമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വളരെ ലേറ്റായാലും നമുക്ക് അനുകൂലമായിട്ടൊരു റിപ്പോർട്ടാണ് ഇന്ന് വന്നത്. സന്തോഷമുണ്ട്. ഏകദേശം 5-8 മാസമായി. എന്തുകൊണ്ട് ഇത്രയും ലേറ്റായി? പല തെളിവുകളും CCTV ആയാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായാലും തെളിവുകളൊക്കെ ജനങ്ങളെ മുമ്പിലും എല്ലായിടത്തും എത്തിയതാണ്. എന്നിട്ടും എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യണില്ല എന്നുള്ളത് ഒരു സംശയം തന്നെയായിരുന്നു. പക്ഷെ അത് CBIന്റെ ഒരു രീതി അതാവാം എന്നുള്ളത് അതിൽ ആശ്വസിക്കാം. ഇപ്പം എന്തായാലും അറസ്റ്റ് ചെയ്തല്ലോ.
malappuram Tirurangadi Mambaram സ്വദേശി താമിർ ജിഫ്രിയെ 2023 ജൂലൈ 31-ന് ചേളാരിൽ വെച്ചാണ് malappuram SP-യുടെ കീഴിലുള്ള ഡാൻസാഫ് സ്ക്വാഡ് കസ്റ്റഡിയിലെടുക്കുന്നത്. പിറ്റേന്ന് ആഗസ്റ്റ് 1-ന് പുലർച്ചെ പോലീസ് മർദ്ദനത്തെ തുടർന്ന് താനൂർ സ്റ്റേഷനിൽ വെച്ച് താമിർ ജിഫ്രി മരിച്ചു. ആദ്യം കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് സംഘമാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 4 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയത്. പിന്നീട് കുടുംബം നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് കേസ് CBI ഏറ്റെടുത്തത്. ഒടുവിൽ ഇന്ന് CBI ആദ്യ അറസ്റ്റും രേഖപ്പെടുത്തി. അതിക്രൂര മർദ്ദനത്തിന് വിധേയമായി കൊല്ലപ്പെട്ട താമിർ ജിഫ്രിയുടെ കേസ് അട്ടിമറിക്കാനുള്ള പോലീസ് ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ തകർന്നടിഞ്ഞത് reporter TV പുറത്തുകൊണ്ടുവന്ന നിർണായക തെളിവുകൾക്ക് മുമ്പിലായിരുന്നു. ഒടുവിൽ 4 പ്രതികളെ CBI arrest ചെയ്യുമ്പോൾ തെളിയുന്നത് മാധ്യമ പ്രവർത്തനത്തിന്റെ ജാഗ്രതയ്ക്കൊപ്പം ഒരു കുടുംബത്തിന്റെ മുന്നിൽ നീതിയുടെ കിരണങ്ങളാണ്. Reporter Ashkar Ali Karimba, in reporter, Malappuram.